എവിടെയോ അപ്പുറത്ത് ആ മുടി പോലും അറിയാത്ത, ആ ചീർപ്പ് പോലും അറിയാത്ത ഒരാൾക്ക് അത് മുഖേന എവിടെങ്കിലും ശേഖരിക്കുകയോ കുഴിച്ചു മൂടുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുക, എന്തെങ്കിലും എന്നേ പറയാൻ പറ്റൂ, കാരണം വ്യക്തമായൊരു രൂപവുമില്ല. അങ്ങനെ ചെയ്താൽ മറ്റൊരാൾക്ക് അത് വിഷമമുണ്ടാക്കും, പ്രയാസങ്ങളുണ്ടാക്കും എന്ന് വിശ്വസിച്ചാൽ ആ വസ്തുവിൽ ദൈവീകത കൽപ്പിക്കലാണ്, ഉലൂഹിയ്യത്ത് ആ ശക്തി ആ വ്യക്തി പിന്നെ വസ്തുവിന് വകവെച്ചു കൊടുക്കലാണ്. അത് തൗഹീദിന് എതിരാണ്. ഇവിടെ നമ്മുടെ അടിസ്ഥാന പ്രശ്നം. അതുണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു ഈ പ്രപഞ്ച പ്രപഞ്ചത്തിനൊരു പ്രകൃതി നിയമം നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രകൃതി നിയമം അനുസരിച്ചല്ലാതെ അതിനെതിരായിട്ട് ഖവാരിഖുൽ ആദത്ത് എന്നതിനെ പറയാം. ഞാൻ സങ്കീർണമാക്കുന്നില്ല, എങ്കിലും നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയൊക്കെ നമ്മൾ ഉയർന്നില്ലേ? അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ തർബിയത്ത് നടത്തി നമ്മുടെ നമ്മുടെ ആളുകളെ മാനസികമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം. ഇതപ്പോൾ അത്ര വലിയൊരു സങ്കീർണതയൊന്നുമില്ല. കാര്യകാരണ ബന്ധങ്ങളില്ലാതെ, സബബില്ലാതെ. ഇപ്പം നമ്മൾ മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. അതിന് കാര്യകാരണം ഈ മരുന്ന് ഏത് വിധത്തിൽ രോഗിയിൽ സ്വാധീനമുണ്ടാക്കും എന്ന് ശാസ്ത്രീയപരമായിട്ട് വിഷഗ്ഗരന്മാർക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. ആ വഴി തെളിഞ്ഞ വഴിയാണ്, മറഞ്ഞ വഴിയല്ല, ഗൈബിയായ വഴിയല്ല, തെളിഞ്ഞ വഴിയാണ്. എല്ലാവർക്കും തെളിവില്ല, പക്ഷേ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക്, അല്ലെങ്കിൽ ആ ശാസ്ത്രത്തിൽ അവഗാഹം നേടിയ ആളുകൾക്ക്, ആ വിഷയത്തിൽ വിൽപ്പത്തി നേടിയ ആളുകൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ആ മാർഗം സുതാര്യമാണ്. സുതാര്യമല്ലാത്ത ഗൈബിയായ വഴിയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹറക്കത്ത്, ഒരു ചലനം, ഒരു അസർ, ഒരു പ്രതിഫലനം ഒരു വസ്തുവിനുണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നത് ആ വസ്തുവിന് ഉലൂഹിയ്യത്ത് അംഗീകരിച്ചു കൊടുക്കലാണ്. അയാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല.